ട്രേഡേഴ്സ്, മാർക്കറ്റിൽ ഞാനൊരു എൻട്രി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളുടെ ട്രേഡിൽ ഞാൻ എൻട്രി എടുത്തത്. ആ ഒരു റെഡ് ക്യാൻഡിൽ ഇൻവെർട്ടഡ് ഹാമറിൻ്റെ മേളിലാണ് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് വരുന്നത്. ഏകദേശം ഒരു 65 66 പോയിൻ്റ് അടുപ്പിച്ച് സ്പോട്ടിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വരുന്നുണ്ട്. ഇപ്പോൾ ട്രേഡ് എടുത്ത ഉടനെ മാർക്കറ്റ് ചെറിയൊരു ലോസാണ് കാണിക്കുന്നത്. ഏതായാലും മാർക്കറ്റിൽ ഇവിടുന്നൊരു ഫോളാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി സൈഡ് വൈസ് ആയാലാണ് പ്രശ്നം. വേറൊന്നുമല്ല, വളരെ ലേറ്റായിട്ടാണ് നമ്മളിപ്പോൾ നമ്മളുടെ ട്രേഡിൽ എൻട്രി എടുത്തിരിക്കുന്നത്. ഏതായാലും നമുക്ക് ചെറിയൊരു 1000 റുപ്പീസിൻ്റെ അടുത്ത് ലോസ് റൺ ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതായാലും റിസ്ക് എടുക്കണ്ട. നമുക്ക് ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ പ്ലേസ് ചെയ്തേക്കാം. ഓക്കെ, ജസ്റ്റ് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോഴത്തേക്കും 66 പോയിൻറ്റ്സിൻ്റെ അടുപ്പിച്ച് സ്റ്റോപ്പ് ലോസ് വരും. ഇപ്പോൾ ഒരു 1000 റുപ്പീസിൻ്റെ 310ഉം 311ഉം 310ഉം 11ഉം കൂടെ ട്രിഗർ വന്നിട്ട് 311ഉം വെച്ചേക്കാം. ഇപ്പോൾ ഒരു 1200 1300 അടുപ്പിച്ച് ലോസ് റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും ഇൻടാക്റ്റ് ആണ്. ദാ ഇപ്പോൾ സമയം നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് ലേറ്റായി ഇപ്പോൾ എനിക്ക് ട്രേഡ് എടുക്കാൻ. വേറെ ഒരു ട്രേഡും ഇന്ന് മാർക്കറ്റിൽ ഞാൻ എൻട്രി എടുത്തിട്ടില്ല. ഫസ്റ്റ് ട്രേഡാണ്. അപ്പോൾ ഇതിൽ സാധാ നമ്മൾ വയ്ക്കുന്ന പോലെ തന്നെ ഒരു 100 പോയിൻറ്റ്സിൻ്റെ ഒരു ടാർഗറ്റാണ്. ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് നോക്കാം, മാർക്കറ്റ് ഇവിടുന്ന് ഒരു ഫോള് കിട്ടും, ഈ ഒരു ക്യാൻഡിൽ ഫോള് കിട്ടും. ഞാൻ നേരത്തെ ആ ഒരു ക്യാൻഡിൽ ഫോം ആയപ്പോൾ ഞാൻ വിചാരിച്ചു അവിടുന്ന് ഒരു കണ്ടിന്യൂസ് ഫോൾ ആയിരിക്കുന്നു. പക്ഷേ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് മാത്രമേ ഇനിയിപ്പോൾ ഒരു സീനുള്ളൂ. ഏതായാലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം മാർക്കറ്റിൻ്റെ റിയാക്ഷൻ, മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, അപ് സൈഡാണോ ഡൗൺ സൈഡ്. ഇന്ന് എനിക്ക് രാവിലെ കുറച്ച് പരിപാടി ഉള്ളതുകൊണ്ട് എനിക്ക് ട്രേഡ് എടുക്കാനോ ശ്രദ്ധിക്കാനോ പറ്റിയില്ല. ഇല്ലെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റി. അത് പിന്നെ നമ്മൾ മാർക്കറ്റിൻ്റെ നമ്മളുടെ കയ്യിൽ നിന്ന് സ്കിപ്പായതിനു ശേഷം നമ്മൾ ഓപ്പർച്യൂണിറ്റീസ് നോക്കുമ്പോൾ അയ്യോ ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു എന്ന് തോന്നുമല്ലോ. ലൈവ് മാർക്കറ്റിൽ ട്രേഡ് എടുക്കുമ്പോഴാണ് നമ്മളുടെ ഇമോഷൻസ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. ഏതായാലും കുഴപ്പമില്ല. നമ്മളുടെ ഇപ്പോൾ ഒരു ചെറിയൊരു ലോസ് റൺ ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, മാർക്കറ്റിൻ്റെ റിയാക്ഷൻ നോക്കിയിട്ട് ഓവറോൾ മാർക്കറ്റ് സൈഡ് വൈസ് ആവാതിരുന്നാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്ന, മാർക്കറ്റിൻ്റെ ഒരു റിയാക്ഷൻ നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ട്രേഡേഴ്സ്. അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി വീഡിയോ ആയിപ്പോൾ. ഇനിയിപ്പോൾ ഏതായാലും ഈ ഒരു ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും ഏതായാലും വെയിറ്റ് ചെയ്യാം. ലോസ് ആണെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഏതായാലും റെഡിയാണ്. ഇനിയിപ്പോൾ പ്രോഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ ഗ്രീനിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫോം ആയിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലിൻ്റെ രണ്ട് ക്യാൻഡിൽ മുന്നേ ഒരു ഹാമർ ക്യാൻഡിൽ ഫോം ആയിട്ടുണ്ട്, ബുള്ളിഷ് ഹാമർ. ആ ഒരു ഹാമറിൻ്റെ ലോയെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ എഡിറ്റ് ചെയ്ത് ടാർഗറ്റിലേക്ക് പ്ലേസ് ചെയ്യാമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും കണ്ടിന്യൂസ്ലി മാർക്കറ്റ് നമ്മൾ ട്രേഡ് എടുത്ത ഉടനെ മാർക്കറ്റ് നമുക്ക് എഗനിസ്റ്റ് കണ്ടിന്യൂസ്ലി നമുക്ക് എഗനിസ്റ്റ് ആയിട്ടാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ട്രേഡേഴ്സ്.
ട്രേഡേഴ്സ്, നിങ്ങൾ ട്രേഡ് വാച്ച് ചെയ്ത് കാണും. നമ്മൾ ട്രേഡിൽ ഫുൾ പെട്ടുപോയി. നമ്മൾ സൈഡ് വൈസ് മാർക്കറ്റിൽ അകപ്പെട്ടിരിക്കുന്നു. മാർക്കറ്റ് താഴത്തോട്ട് വരുന്നുണ്ട്. കോസ്റ്റിലേക്ക് എത്തുവാണെങ്കിൽ നമുക്ക് നമ്മളുടെ ട്രേഡിൽ നിന്ന് ഇറങ്ങിയേക്കാം. ജസ്റ്റ് ഒരു വേണമെങ്കിൽ ഇവിടുന്ന് ഇറങ്ങാവുന്നതാണ്. ജസ്റ്റ് കോസ്റ്റിലെത്തിയിട്ടുണ്ട്. 500, 700, ലാസ്റ്റ് 329 ആയി. ലാസ്റ്റ് മിനിറ്റ്സ് ആണ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഇവിടുന്ന് മാനുവലി എക്സിറ്റ് ചെയ്തേക്കാം. ജസ്റ്റ് ഒന്നും കൂടെ വെയിറ്റ് ചെയ്യണോ? 255, 500, ചെറിയ ഗ്രീനും നോക്കിയിരിക്കുക, പെട്ടുപോകുന്ന തോന്നുന്നു. ഓ, 1387, 827, right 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 right, 805. ഒരു കാര്യം ചെയ്യാം ട്രേഡേഴ്സ്, ഇവിടെ നിന്ന് നമുക്ക് എക്സിറ്റ് മാനുവലി എക്സിറ്റ് ചെയ്തേ. അയ്യോ, മാർക്കറ്റ് ക്ലോസ് ആയെന്ന് തോന്നുന്നു. ഓഹോ ഹോ ഹോ, പെട്ടു ട്രേഡേഴ്സ്. എക്സിറ്റ് ചെയ്യാന്ന് ഓർത്ത് മാർക്കറ്റ് ക്ലോസ് ആയി. 805 ക്ലോസ് ആയില്ലേ? ആ, അത് കാണിക്കുന്നതേ ഉള്ളൂ. 80. ഏതായാലും നമ്മളുടെ സ്റ്റോപ്പ് ലോസിനെ നമുക്ക് കളഞ്ഞേക്കാം. അയ്യോ, നമ്മളുടെ പൊസിഷൻ ക്യാരി ഫോർവേഡായി. ഏതായാലും വിറ്റായിപ്പോയി. നോക്കിയിരുന്നതാ ചെറിയൊരു ഗ്രീനിൽ വന്നിട്ട് എക്സിറ്റ് ചെയ്യാമെന്നോർത്ത് പെട്ട്. ആ, ഏതായാലും ഓക്കെ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇത്രയും നോക്കിയിരിക്കാമായിരുന്നു. എനിവേയ്സ്, നമുക്കിനിയിപ്പം നാളെ നോക്കാം. നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ നമുക്ക് പ്രോഫിറ്റ് ആണെങ്കിൽ ലോസ് ആണെങ്കിൽ പൊസിഷൻ എക്സിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യാം നാളത്തെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട്. ഏതായാലും ഭയങ്കര രസമുള്ളൊരു ട്രേഡായിപ്പോയി. Anyways, thank you, bye.